കെ പി സി സി അംഗം എൻ കെ അബ്ദുറഹ്മാനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് നടപടി. ആകാശ് തടത്തിലാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആകാശ്, എന്താണിപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്?
സ്വാതി, കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ചെയർമാനും കെ പി സി സി അംഗവുമായ എൻ കെ അബ്ദുൾ റഹ്മാനെതിരെയാണ് ഇപ്പോൾ കെ പി സി സി നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇദ്ദേഹവും ചെയർമാനും കൂടാതെ തന്നെ മാനേജറും ഉൾപ്പെടെ ചേർന്ന് എണ്ണൂറിലധികം ആളുകളുടെ അംഗത്വം ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർമാർ അറിയാതെ ചേർത്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ഈ അവധി ദിവസമായ ഞായറാഴ്ചയായിരുന്നു എണ്ണൂറിലധികം ആളുടെ ആളുടെ അംഗത്വം ഇവർ സ്വീകരിച്ചിരുന്നത്. ഈ പശ്ചാത്തലത്തിൽ തന്നെ ഇവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഒമ്പതോളം ഒമ്പതോളം ഡയറക്ടർമാർ രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ നടപടി എടുത്തിരിക്കുന്നത്. പ്രാദേശിക ഘടകത്തിൽ തന്നെ കോൺഗ്രസിൽ നിന്ന് ഇദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന ആവശ്യമുയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുകയായിരുന്നു. സ്വാതി.
ശരി ആകാശ്.